പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടന്റെ മാനേജർ അടക്കമുള്ളവരുടെ മൊഴിയെടുക്കാൻ വനംവകുപ്പ്. പുലിപ്പല്ല് നൽകിയെന്ന് വേടൻ പറയുന്ന രഞ്ജിത്ത് കുമ്പിടിയുടെ കാര്യത്തിൽ വ്യക്തത തേടും. ഇയാളെ ഇതുവരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നും വനംവകുപ്പ് പറയുന്നു. വേടന്റെ ഇൻസ്റ്റാഗ്രാം പേജ് കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുകയാണ്. പുലിപ്പല്ലിൽ വേടനെ വെള്ളികെട്ടിച്ച തൃശൂരിലെ ജുവലറിയിലും വീട്ടിലും എത്തിച്ച് തെളിവെടുത്തു. എസ് എസ് ശരൺ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, പുലിപ്പല്ലിന് പിന്നാലെ തന്നെയാണ് വനംവകുപ്പ്. ഈ രഞ്ജിത്ത് കുമ്പിടിയെ ബന്ധപ്പെടാനായിട്ടില്ല എന്ന് വനംവകുപ്പ് പറയുന്നു. മാനേജരെയും ചോദ്യം ചെയ്യാനാണോ നീക്കം?
അരുൺകുമാർ, തീർച്ചയായിട്ടും രഞ്ജിത്ത് കുമ്പിടിയെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ലഭിച്ച ഒരു മൊഴി മാത്രമാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ പക്കലുള്ളത്. അതായത് വേടൻ നൽകിയ മൊഴിയാണ്. കഴിഞ്ഞ വർഷം ചെന്നൈയിലെ പരിപാടിക്കിടയിലാണ് ഇത്തരത്തിൽ പുലിപ്പല്ല് കൈമാറിയത് എന്നുള്ള മൊഴി മാത്രമാണുള്ളത്. അതിനപ്പുറം പല നിലയിലുള്ള അന്വേഷണം നടത്തിയെങ്കിലും ഇപ്പോഴും രഞ്ജിത്ത് കുമ്പിടിയെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വേടന്റെ സുഹൃത്തുക്കളുടെയും മാനേജർ അടക്കമുള്ളവരുടെയും മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ പുലിപ്പല്ല് കൈമാറി അത് ധരിച്ച് നടക്കുമ്പോൾ തന്നെ അത് സുഹൃത്തുക്കൾക്കും മാനേജർക്കും ഒക്കെ തന്നെ ഇത് അറിയാമായിരിക്കാം. അതായത് രഞ്ജിത്ത് കുമ്പിടിയാണ് കൈമാറിയ, രഞ്ജിത്ത് കുമ്പിടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാമായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് വനംവകുപ്പ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ ഒൻപത് പേരുടെ, അതായത് നേരത്തെ കഞ്ചാവ് കേസിൽ ഈ വേടനടക്കമുള്ള ഒൻപത് പ്രതികളുടെ മൊബൈൽ ഫോണുകൾ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. പോലീസ് ഇത് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ലഹരി ഇടപാടുകളൊക്കെ തന്നെ ഇവർ നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടോ എന്നൊക്കെ തന്നെ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ശാസ്ത്രീയ പരിശോധനയിൽ നിന്ന് എന്തെങ്കിലും നിർണായകമായിട്ടുള്ളത് രഞ്ജിത്ത് കുമ്പിടിയെ സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടി ശേഖരിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് മറ്റ് നിലയിലുള്ള ഈ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ. ഇന്ന് രാവിലെ പ്രധാനപ്പെട്ട രണ്ടിടങ്ങളിലെ തെളിവെടുപ്പ് നമ്മൾ കണ്ടിരുന്നതാണ്. ഇവിടെ ഞാൻ നിൽക്കുന്ന Kodanad range ഓഫീസിൽ നിന്നും വേടനെ
Okay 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 ശരൺ, ഞാൻ തിരിച്ചു വരാം.